Shalom Aleichem dear friends, നിങ്ങൾക്ക് സമാധാനം. നോമ്പുകാലത്തിന്റെ മുപ്പത്തി രണ്ടാമത്തെ ദിവസത്തെ ധ്യാനത്തിലാണ് നാം ഇന്ന്. കഴിഞ്ഞ ചില ദിവസത്തെ ധ്യാനങ്ങളിൽ നമ്മളുടെ മനസ്സിനെ നവീകരിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കുകയായിരുന്നു. അങ്ങനെ ഈ മനസ്സിനെ നവീകരിക്കേണ്ടത് പഠിച്ചതിന്റെ ബാക്കിയാണ് ഇപ്പൊ പറയുന്നത്. ഇത് മാത്രം കേൾക്കുന്നവർ ഇതിന്റെ മുമ്പത്തെ എപ്പിസോഡ് കേൾക്കാതെ ഇത് കേൾക്കരുത് എന്ന് വിനയാഭ്യർത്ഥന. ടൈറ്റാനിക് കപ്പലിനെ തകർത്തത് ആരാന്നറിയോ? അത് ഐസ് മലയാണ്. ഐസ് മല എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പല മലയും കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു മലയുണ്ട്. ഈ ഐസ് മല പൊതുവെ കടലിലുള്ള മലയാണ്. ഈ ഐസ് മലക്ക് മൂന്ന് ലെയർ ഉണ്ട് കടലിൽ. മൂന്ന് ലെയർ ഉണ്ടാവും. ഒന്ന്, കടലിന്റെ പുറത്ത് എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു ലെയർ. ഐസ് മലയുടെ ഒരു ലെയർ കടലിന്റെ പുറത്ത് എപ്പോഴും കാണാം. അത് വെറും ഒരു പത്ത് ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ടൈറ്റാനിക് കപ്പൽ ഓടിച്ചു പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, കപ്പിത്താനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു പത്ത് ശതമാനം മാത്രമുള്ള ഒരു ലെയർ മാത്രമാണ് ഐസ് മല കടലിൽ കണ്ടത്. ഇനി അതിന്റെ താഴെ വേറൊരു ലെയറുണ്ട്. അതെന്താണെന്നറിയോ? തിരമാലകൾ വന്ന് പോകുമ്പോൾ ഐസ് മലയുടെ കുറച്ച് ഭാഗം നമുക്ക് കാണാം. ഇങ്ങനെ കയറി അങ്ങ് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. ആ കാണുന്ന ഭാഗം മുപ്പത് ശതമാനമാണുള്ളത്. ഒരു ഐസ് മലക്ക് പത്ത് ശതമാനം എപ്പോഴും കടലിന്റെ മേളിൽ കാണാമെങ്കിലും മുപ്പത് ശതമാനം വല്ലപ്പോഴും കാണാൻ പറ്റുന്നതാണ്. എന്നാൽ ഒരിക്കലും കാണാൻ പറ്റാത്തതാണ് അതിന് താഴെ കടലിൽ കിടക്കുന്ന അറുപത് ശതമാനം. ഈ അറുപത് ശതമാനം കപ്പിത്താന് മനസ്സിലാവാത്തത് കൊണ്ടാണ് ആ ടൈറ്റാനിക് കപ്പൽ പൊടിഞ്ഞു പോകേണ്ടി വന്നത്. ഇപ്പൊ എന്റെ പുറകിൽ കിടക്കുന്ന ഇതിലും വലിയ ബിൽഡിംഗാണ്, പത്ത് പതിനാല് നിലയുള്ള ബിൽഡിംഗാണ് ആ ഐസ് മല പൊട്ടിച്ചു കളഞ്ഞത്. ശ്രദ്ധിച്ചു കേൾക്കണം. ഐസ് മലക്ക് മൂന്ന് ലെയറാണ്. പത്ത് ശതമാനം എന്നും കടലിന്റെ മേളിൽ, മുപ്പത് ശതമാനം തിരമാല വന്നു പോകുമ്പോൾ കാണുന്നത്, അറുപത് ശതമാനം ഒരിക്കലും കാണാത്തത്. ഇതിലേറ്റവും അപകടകാരി ആരാന്ന് ചോദിച്ചാൽ ആ അറുപത് ശതമാനമാണ്. ഇതുപോലെ മനുഷ്യന്റെ മനസ്സിനെയും മോഡേൺ മനഃശാസ്ത്രജ്ഞന്മാര് മൂന്ന് ലെയറായി തിരിച്ചാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മനുഷ്യന്റെ മനസ്സിന്റെ ഏറ്റവും ടോപ്പ് ലെവൽ വെറും പത്ത് ശതമാനമാണ്. നമുക്കെന്നും ഓർക്കാൻ പറ്റുന്നതും ചിന്തിക്കാൻ പറ്റുന്നതും പ്രവർത്തിക്കാൻ പറ്റുന്നതുമായ നമ്മുടെ മനസ്സിന്റെ മേഖല പത്ത് ശതമാനമാണ് എപ്പോഴും ഉള്ളത്. അതിന്റെ പേരാണ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. എനിക്ക് തോന്നുന്നു ഞാനും നിങ്ങളും എപ്പോഴും ഉപയോഗിക്കുന്നത് വെറും ഈ പത്ത് ശതമാനമാണ്. എന്നാൽ അതിന്റെ താഴെ വേറൊരു ലെയറുണ്ട്, മുപ്പത് ശതമാനം. അത് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. അതെന്നാന്ന് ചോദിച്ചാൽ എപ്പോഴും ഓർക്കുന്നതല്ല, വല്ലപ്പോഴും ഓർമ്മയിൽ കയറി വരുന്ന കാര്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ മൂന്നാം ക്ലാസ്സിലെ ടീച്ചറിന്റെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചേരം ആലോചിച്ച് വേണം ഈ സാധനം എടുക്കാൻ. അപ്പം പത്ത് ശതമാനം എന്നും ഓർമ്മയിലുള്ളതും മുപ്പത് ശതമാനം വല്ലപ്പോഴും മാത്രം ഓർമ്മയിൽ കയറി വരുന്നതും, ഈ തിരമാല വന്ന് പോകുമ്പോൾ കയറി വരുന്നത്.
പല ചില ആളുകളെ കാണുമ്പോൾ നിങ്ങൾ അയ്യോ പണ്ടത്തെ നിങ്ങളുടെ ഒരു കൂട്ടുകാരനെ പെട്ടെന്ന് ഓർമ്മ വന്നു. എപ്പോഴും അയാൾ ഓർമ്മയില്ല, പെട്ടെന്ന് വന്നു. ചില കളർ കാണുമ്പോൾ ചിലത് ഓർമ്മ വന്നു, ചില സ്ഥലത്ത് പോയപ്പോൾ ചിലത് ഓർമ്മ വന്നു. ഇങ്ങനെയൊക്കെ വരാം നമുക്ക്. ഇതൊക്കെ ഈ മുപ്പത് ശതമാനത്തിൽ കിടക്കുന്നതാണ്. ഇനി അതിൻ്റെ താഴെ നമുക്കൊരു അറുപത് ശതമാനമുണ്ട്. അതിനെയാണ് അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അതായത് അവബോധ മനസ്സ്. ഒരിക്കലും നമുക്ക് ഓർമ്മയിൽ എടുക്കാൻ പറ്റത്തില്ല, അതൊരിക്കലും കാണാൻ പറ്റത്തില്ല. പക്ഷെ അത് അറുപത് ശതമാനം അവിടെ കിടക്കുന്നു എന്നതാണ് വാസ്തവം. അപ്പൊ നമുക്ക് എപ്പോഴും ഓർത്തെടുക്കാൻ പറ്റുന്ന ചിലത്, വല്ലപ്പോഴും മാത്രം ഓർക്കാൻ പറ്റുന്ന ചിലത്, ഒരിക്കലും ഓർക്കാൻ പറ്റാത്ത ചിലത്. ഇനി നമ്മളുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ നമുക്ക് എപ്പോഴും ഓർക്കുന്നത് അല്ല. എപ്പോഴും ഓർക്കുന്നതിൽ രണ്ടും നിൽക്കും, പോസിറ്റീവും നെഗറ്റീവും നിൽക്കും, നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കും. ഒരു പരിധിവരെ എപ്പോഴും ഓർക്കാത്ത മുപ്പത് ശതമാനം നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട് നമ്മളറിയാതെ. അതിനേക്കാളുപരി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ നിയന്ത്രിക്കുന്ന കക്ഷി ആരാന്നറിയോ? നമ്മൾ ഒരിക്കലും ഓർത്തെടുക്കാൻ പറ്റാത്ത ആ അറുപത് ശതമാനമാണ്. അതായത് ഒന്നും കൂടെ പറഞ്ഞാൽ, ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു ഒരു കുഞ്ഞിന് എന്തുകൊണ്ടാണ് തൊട്ടിലിഷ്ടം, ഊഞ്ഞാലിഷ്ടം, അതുപോലെ തന്നെ സ്പ്രിങ്ങുള്ള കസേര ഇഷ്ടം, ആട്ടുകട്ടിലിഷ്ടം, ഫൈബർ കസേരയിലിരുന്നാലും കയ്യും കാലും ഒക്കെ ഇങ്ങനെ ആട്ടുന്നത് എന്തിനെന്ന് ഇന്നലെ പഠിപ്പിച്ചായിരുന്നു. എന്തുകൊണ്ട് മനുഷ്യർക്ക് മ്യൂസിക് എന്ന് ഇഷ്ടം എന്ന് പഠിപ്പിച്ചായിരുന്നു? എന്തുകൊണ്ടാണ്? ഇതെല്ലാം ഈ അറുപത് ശതമാനത്തിന്റെ അകത്ത് ഓർമ്മയിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അതായത് അമ്മയുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞ് ആടിക്കൊണ്ടിരുന്നതാണ് കുഞ്ഞിന്റെ ആദ്യത്തെ ഓർമ്മ. അത് അറുപത് ശതമാനത്തിലാണ്. നിങ്ങൾക്കത് ഓർത്തെടുക്കാനൊന്നും പറ്റില്ല, പക്ഷേ അത് അറുപത് ശതമാനത്തിൽ റെക്കോർഡായി കിടപ്പുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഉദരത്തിൽ ജീവൻ കിട്ടിയ നിമിഷം മുതൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ വയസ്സ് വരെ കുഞ്ഞ് ശേഖരിക്കുന്നതെല്ലാം അറുപത് ശതമാനത്തിൽ കിടക്കുകയാണ്, കുഞ്ഞ് ശേഖരിക്കുന്ന ഓർമ്മകൾ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെയുള്ളത് ആ മുപ്പത് ശതമാനത്തിൽ കിടക്കും. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെയുള്ളത് വെറും പത്ത് ശതമാനത്തിൽ കിടക്കുകയാണ്. പക്ഷെ നമ്മളെ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ പത്ത് ശതമാനത്തെ നിയന്ത്രിക്കുന്നത് നമ്മളുടെ അറുപത് ശതമാനമാണ് എന്നതാണ് ജീവിത പരാജയ വിജയത്തിന്റെ ഒരു കാരണം. ഒന്നും കൂടെ ഞാനിത് ആവർത്തിച്ച് പറയുന്നു, നമ്മളെ നയിക്കുന്നത് നമ്മളുടെ ചിന്തകളാണ്. നമുക്ക് ചിന്തകളുണ്ടാകുന്നത് നമ്മളുടെ ഓർമ്മകളിൽ നിന്നാണ്. നമുക്ക് ഓർമ്മകളുണ്ടാകുന്നത് നമ്മളുടെ അനുഭവത്തിൽ നിന്നാണ്. അനുഭവം തുടങ്ങിയത് അമ്മയുടെ ഉദരം മുതലാണ്. അപ്പൊ അവിടെ മുതലുള്ള ഈ അറുപത് ശതമാനത്തിൽ ഒരുപാട് നെഗറ്റീവ് ഓർമ്മകളുണ്ട്, മുപ്പത് ശതമാനത്തിൽ ഒരുപാട് നെഗറ്റീവ് ഓർമ്മകളുണ്ട്, പത്ത് ശതമാനത്തിൽ അതിലുപരി നെഗറ്റീവ് ഓർമ്മകളുണ്ട്. ഇതിനെയെല്ലാം ഡെലിറ്റ് ചെയ്ത്, സ്കാൻ ചെയ്ത്, ഡിറ്റക്ട് ചെയ്ത് ഡെലിറ്റ് ചെയ്യാത്ത കാലത്തോളം നമുക്കൊരു സ്മാർട്ടായ തിങ്കിങ് പാറ്റേൺ വരില്ല, സ്മാർട്ടായി ജീവിക്കാൻ പറ്റില്ല. അതെങ്ങനെ ഡെലിറ്റ് ചെയ്യും എന്നത് വീണ്ടും തുടർന്നുള്ള എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ എപ്പിസോഡ് മാത്രം കണ്ട് നിങ്ങൾ നിർത്തരുത്. നോമ്പുകാല ധ്യാനത്തിന്റെ ഒന്നാമത്തെ എപ്പിസോഡ്, അതായത് ആഷ് വെനസ്ഡേയുടെ അല്ലെങ്കിൽ വിഭൂതി തിരുനാളിന്റെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു എപ്പിസോഡും വിടാതെ കാണാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കായി ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. Sharing is caring. Shalom അലൈഹം. നിങ്ങൾക്ക് സമാധാനം.